നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 4 ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവൊന്നുമില്ലാത്ത നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. 4 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിക്കുരുവുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 30 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണ് കേട്ടോ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള നല്ല സ്ഥലമാണ്. പറമ്പൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയുണ്ട്. നിലവിൽ 60ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ ചെയ്യുവാൻ വേണ്ടി നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗത്ത്. തൊട്ടടുത്തൊക്കെ നിരവധി ജാതിത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് കാപ്പിയാണ് കേട്ടോ. 1000-ഓളം ചുവട് കാപ്പി നിലവിൽ കൃഷി ചെയ്തിട്ടുണ്ട്. 1000-ഓളം ചുവട് തൈക്കാപ്പിയാണുള്ളത്. അതുപോലെ തന്നെ കായുള്ള കാപ്പിയുമുണ്ട്. കഴിഞ്ഞ വർഷം 600 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ് കേട്ടോ. തൈക്കാപ്പിയൊക്കെ കായായി വരുന്നേ ഉള്ളൂ, കായായിട്ടുണ്ട്. ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ഒതുങ്ങിയ സ്ഥലമാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള കേട്ടോ. ചെരിവെന്ന് പറയാനില്ല, ചെറിയ ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ 400ഓളം ചുവട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അവരുടെ തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണിത്.
ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. റോഡിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ വർഷം 30 തുലോമാണ് ഉണക്കി കുരുമുളക് കിട്ടിയത്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിന് ഫാമൊക്കെ ചെയ്യാനാണെങ്കിലും വെള്ളം ഉള്ളതാണ് കേട്ടോ. വീട്ടിലേക്കുള്ളത് മൺവഴിയാണ്, എങ്കിലും വണ്ടി കയറി വരും. അതുപോലെ തന്നെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റ് മരങ്ങളൊക്കെ ഇതിലൊത്തിരി ഉണ്ട് കേട്ടോ. ലൊക്കേഷൻ നല്ല കിടിലൻ ലൊക്കേഷനാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ നിലവിൽ 1000-ഓളം ചുവട് തൈക്കൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ചെടി ഇട്ടിട്ടുണ്ട്. മുരിക്കാണ് കേട്ടോ, മുരിക്കക്കൊടിയാണ് കൂടിയിട്ടേക്കുന്നത്.
ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെറിയൊരു ഷെഡാണ് കേട്ടോ. മിഷ്യൻ വരെയാണ്. മൊത്തം 4 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ നമുക്ക് 3 ഏക്കർ 70 സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്. വീടും പരിസരമൊക്കെ നമുക്ക് പട്ടയമുണ്ട്. ഈ ഭാഗമെല്ലാം പട്ടയമുള്ളതാണ്.
ഒരു വർഷമായില്ല. ഈ ഇടവം വരുമ്പോൾ ഒരു വർഷം കണ്ടുപിടിക്കാൻ പാടില്ല. ഒന്നുമില്ല, കല്ലവിടെ കിടന്നത്.
നിലവിൽ നമുക്ക് ഈ 40 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഏലത്തോട്ടവും വീടിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 150 മീറ്റർ മാറിയാണ് കിടക്കുന്നത് കേട്ടോ.
കുറേ 3 ഏക്കർ 10
ഇതിലേക്ക് നമുക്ക് നടപ്പ് വഴിയാണുള്ളത്. ഏലമാണ് ഇതിലും കൃഷി ചെയ്തിരിക്കുന്നത്. ഏലമുണ്ട്, ജാതിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 60 സെൻറ്റ് സ്ഥലം വീടിൽ നിന്ന് ഒരു പറമ്പ് മാറിയാണ് കിടക്കുന്നത്. വീടും പരിസരവും 3 ഏക്കറാണ് കേട്ടോ.
വൈദ്യുതി അപ്പുറത്ത് ഇങ്ങപ്പുറത്ത് പിന്നെ അതിൻ്റെ മുകളിലും.
ഒരു വർഷം ആയില്ല കേട്ടോ.
മൊത്തത്തിൽ 4 ഏക്കറിൽ നമുക്ക് 3.70 പട്ടയമുള്ളത്.
ഇത് നമ്മൾ ഒരു
തോട്ടം നല്ല കിടിലൻ തോട്ടം കേട്ടോ.
അല്ല, ജോർജേട്ടൻ അവിടെ സ്ഥലം വിറ്റു. ഇതില്ലേ മറ്റേ
വെള്ളത്തിന് ഉള്ള സൗകര്യം ഇത് കുളമാണ് കേട്ടോ. 12 മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
വെള്ളം വിടാനായിട്ട് ഇപ്പുറത്ത് മാറ്റി നമ്മുടെ പുറത്ത് കൂടെ കൂടെ കൂടി പിടിച്ചു വിട്ടാൽ മതി. വേറെ ആളോട് പിടിച്ചുകൊണ്ട് ചതുരമായിട്ട് തുടങ്ങാം. ചതുരേ
ജാതിയെല്ലാം ബഡ്ഡിജാതിയാണ് കേട്ടോ.
ഒരു ഇഞ്ചിൻ്റെ അവസ്ഥ കിട്ടുള്ളൂ കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ ഇത് കൂടെ ഇഞ്ചി ചെയ്യാൻ പറ്റില്ല. ഞാൻ നമുക്ക് പബ്ലിക് റോഡ് മാത്രം ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നല്ല പ്രതിരോധം. ഇത് ഇത് ഇല്ല. ഇത് പല രീതികളുണ്ട്, പല രീതിയിലുള്ള ചെടിയുണ്ട് ഇതിനകത്ത്. ഇത് കായ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ ആദ്യം.
സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.